Aiza's വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ സോഫ്റ്റും വളരെ സ്പഞ്ചി ആയിട്ടുള്ളതാ ഇതുപോലത്തെ Noolputtu നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒരു പരാതിയാണല്ലേ, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി ഒരുപാട് വെളുമ്പൊക്കും അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് കിട്ടില്ല, കൈയൊക്കെ കഴക്കും. അങ്ങനത്തെവർക്കൊക്കെ ഈ രീതി നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നോക്കുക. ഷുവറായിട്ട് നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ Noolputtu നമുക്ക് കിട്ടും ചെയ്യും. വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്കത് പീച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ നോക്കാം, വീഡിയോയിലോട്ട് പോവാം. പോകുന്നതിന് മുന്നേറ്റ് ചാനൽ ആദ്യമായിട്ട് കയറി കാണുന്നവരുണ്ടെങ്കിൽ സബും ലൈക്കും ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 3 കപ്പ് വെള്ളം ഞാനൊന്ന് തിളപ്പിച്ചാൽ എടുക്കുന്നുണ്ട്. പക്ഷെ അത്ര തന്നെ വെള്ളം വേണ്ടി വരില്ല. ഞാനിപ്പോ നിങ്ങൾക്ക് ഈ ഒരു അളവിനനുസരിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ 3 കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാം, മാറ്റി വെക്കാം. അപ്പൊ ഇത് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് എന്താ വെച്ചാൽ പൊടിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. അപ്പൊ നന്നായിട്ടും തിളച്ച് വരട്ടെ. അപ്പൊ നല്ല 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 പോലെ തന്നെ തിളച്ച് വരണം. പക്ഷെ ചിലവർക്കൊക്കെ പേടിയുണ്ടാവും, നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര ഹാർഡായിരിക്കും പൊടി. പിന്നെ നമ്മളെന്താ പറയാ, അതൊന്ന് ഇതാക്കി എടുക്കുന്ന നേരം കഴിയില്ല. പക്ഷെ ഈ രീതി നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഷുവറായിട്ട് നല്ലൊരു Noolputtu തന്നെ കിട്ടും കേട്ടോ. അപ്പൊ 1.5 കപ്പ് പൊടിയിലോട്ട് ആവശ്യത്തിൽ ഉപ്പ് കൂടി ഇട്ടിട്ട് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനിപ്പോ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ട് അപ്പൊ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ വെള്ളത്തിന്റെ കണക്ക് ഞാൻ ഒരു പാകം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഏകദേശം ആ വെള്ള പൊടികളൊക്കെ ഒന്ന് വെള്ളത്തിൽ യോജിക്കുന്ന വരെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പത്തിരിയുടെ പൊടിയില്ലല്ലോ, അതിലേറെ ഒന്നും കൂടി അഴിഞ്ഞിട്ട് ആയിരിക്കും നമ്മൾ ഈ നൂൽപുട്ടിന്റെ പൊടി കേട്ടോ. അപ്പൊ അതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അങ്ങനെയാകുമ്പോൾ വെള്ളം കൂടി പോകും കേട്ടോ. അപ്പോൾ ഒരു 1.5 കപ്പ് പൊടിയിലോട്ടുള്ള വെള്ളത്തിന്റെ അളവ് ഞാനിപ്പോ പറഞ്ഞു തരാം എത്രയാണ്. അപ്പൊ നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഈ പൊടിന്റെ അളവ് ഇതുപോലെ തന്നെ ആയിരിക്കണം. ഇതുപോലെ ഒരുപാട് ലൂസും ആവരുത്, ഈ ഒരു രീതിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ ഈ ഒരു അളവിൽ വരുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറക്റ്റ് 1.5 കപ്പ് പിന്നെ പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് എനിക്ക് വേണ്ടി വന്നത്. അപ്പൊ ഓരോ പൊടിനനുസരിച്ചിട്ട് മാറ്റം വരും. ചില പൊടികൾ എന്താ പറയുക, ചില പത്തിരി പൊടിയൊക്കെ നല്ല പോലെ വെള്ളം വേണ്ടി വരും. എന്നാൽ അതിൽ കറക്റ്റായിട്ട് ഇതിൽ 1.5 കപ്പിന് 1.5 കപ്പ് വെള്ളം തന്നെ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ബാക്കിയുള്ള വെള്ളം കൂടി നോക്കാം. അപ്പൊ അതിന്റെ അളവ് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതിന് നമുക്ക് എന്താ ചെയ്യുക, 7 ആയിട്ടൊന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പൊ ഈ പൊടിന്റെ അളവ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ വിചാരിക്കുകയാണ്. ഒരുപാട് ഹാർഡാവും ചെയ്തുന്ന ഈ ഒരു ഇതിൽ വേണം നമ്മൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുമ്പം പിന്നെ ഒന്നും കൂടി ചെയ്യുമ്പോൾ, പക്ഷെ തിളച്ച വെള്ളമായാലും ആ ടൈമിൽ തന്നെ നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുത്താൽ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Noolputtu തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ദാ ഇതിലേക്ക് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടിയിലൊന്ന് പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയാവുമ്പോൾ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ Noolputtu അതിൽ നിന്ന് ഇറക്കി കിട്ടും ചെയ്യും കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെച്ചാൽ കുറച്ച് തേങ്ങയൊക്കെ ചിരവി കൊടുക്കാം. ഞാനിപ്പോ തേങ്ങയൊന്നും ഇട്ട് കൊടുക്കില്ല, നമ്മൾ കോഴിക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് കേട്ടോ. അപ്പൊ വെള്ളത്തിന്റെ അളവാണിത് കേട്ടോ. പകുതി വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ അളന്ന് നോക്കുമ്പോൾ ഒരു 1.5 കപ്പ് പാകത്തിന് തന്നെ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ 1.5 കപ്പ് പൊടിയിലോട്ട് 1.5 കപ്പ് വെള്ളം തന്നെ ധാരാളം മതിയാവും. പക്ഷെ അതിലേറെ കുറച്ചും കൂടി തിളപ്പിക്കായിരിക്കും നല്ലത്. അപ്പൊ എന്താ വെച്ചാൽ ആവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ പാകത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ നമുക്കൊക്കെ അതുപോലെ ആക്കിയെടുക്കാം. അപ്പൊ നമ്മളിത് ചുറ്റിച്ചെടുക്കുന്ന ടൈമിൽ ആ നൂലൊന്ന് പൊട്ടാതെ ആണ്ടോ സ്ട്രൈറ്റ് ലൈൻ തന്നെ കിട്ടും കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പൊ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾ ഈ നൂൽപുട്ട് കുഴക്കണ സമയത്ത് സാധാ ചെറിയ ചൂടുള്ള വെള്ളമൊക്കെ എടുത്താൽ ചില പൊടിയൊക്കെ ഭയങ്കര ഹാർഡായിട്ടും അതുപോലെ തന്നെ നൂൽപുട്ട് ഇതുപോലെ പീച്ചണ ടൈമിൽ ആ ഒരു സോഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു പാകത്തിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ പാകമായി കിട്ടുകയാണെങ്കിൽ നല്ലൊരു കറക്റ്റ് പാകത്തിൽ തന്നെ നമ്മൾ നൂൽപുട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വരും. അപ്പൊ കണ്ടല്ലോ, 1 കപ്പ് വെള്ളം പിന്നെ അര കപ്പ് വെള്ളം കൂടിയാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം 1.5 കപ്പ് വെള്ളമാണ് ഞാൻ നമുക്ക് പാകത്തിനായിട്ട് വന്നത്. ഞാനിത് ബാക്കിയുള്ളത് ഇതുപോലെയും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. വേറെ ഈ തട്ടുണ്ടല്ലോ അതിലും കൂടെ പരത്തിയിട്ട് ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. അനിപ്പോ അതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പൊ ഇവിടെ ആയി വന്നിട്ടുണ്ട്. അനിപ്പോ അതൊന്ന് ചൂടാറിന്റെ മുന്നേ തന്നെ നമുക്ക് ഇതുപോലെ ഒരു എന്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ല സോഫ്റ്റ് ആണ് നമ്മൾ ഈ നൂൽപുട്ടിന്. അനിപ്പോ ഇതിലേക്ക് ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ആക്കി കൊടുത്തതിനാൽ തന്നെ നമ്മളതിൽ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യില്ല. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റും നല്ലൊരു കുഴച്ചിലും ഒക്കെ എല്ലാവരും നൂൽപുട്ട് തന്നെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. നമ്മളെന്താ പറയാ, ഒരുപാട് കുഴച്ച് വെച്ചിട്ട് പിന്നെ കുറേ ടൈം കഴിഞ്ഞിട്ട് ചെയ്യരുത്. നമുക്ക് അപ്പക്കപ്പ ചെയ്യണം. അപ്പോഴാണ് ഈ നൂൽപുട്ടിന് ഇതുപോലത്തെ സ്പോഞ്ചായിട്ട് നല്ല സ്പഞ്ച് ആയിട്ടാണ് നമുക്ക് ഈ നൂൽപുട്ട് കിട്ടുക. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ കമന്റ് ആയിട്ട് പറയാം, നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഞാനിതാ ഈ ഒരു ഇതിൽ ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇടിയപ്പത്തിന്റെ അല്ലാതെ നമ്മളെ എന്താ പറയാ ഇഡ്ഡലി ഉണ്ടല്ലോ, അത് തട്ടിലും ചെയ്തെടുക്കാം. അതുപോലെ ഈ ഒരു ഇതിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഏത് രീതിയാണ് ഇഷ്ടപ്പെടുന്ന ആ രീതിയിൽ ചെയ്തെടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിലപ്പെട്ട കമന്റും അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം എന്ന് പറയാം. ഇൻഷാ അല്ലാഹ് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി take care and bye bye. Thank you.